നമസ്കാരം. ഇപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ രാഗം തിയേറ്ററിന്റെ മുന്നിൽ. ഉണ്ണിമുകുന്ദൻ നായകനായി എത്തിയ ഏറ്റവും പുതിയ സിനിമ മാർക്കോ ഇന്നലെ തിയേറ്ററുകളിൽ വേൾഡ് വൈഡായിട്ട് റിലീസിനെത്തി. ഗംഭീര റെസ്പോൺസാണ് എല്ലാ തിയേറ്ററിൽ നിന്നും സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നെഗറ്റീവൊക്കെ പറയുന്നവരുണ്ടാവും, അത് ഈ പാർട്ടി ബേസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ്. സത്യത്തിൽ ഒരു സിനിമയെ സ്നേഹിക്കുന്ന ഒരു സിനിമാ പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് ഉണ്ണിമുകുന്ദന്റെ കരിയറിൽ തന്നെ ഏറ്റവും ടോപ്പ് സിനിമയായിട്ടാണ് ഇപ്പോൾ മാർക്കോ മാറിക്കൊണ്ടിരിക്കുന്നത്. ഗംഭീര തിരക്കാണ്. തൃശ്ശൂർ ഒരുപാട് തിയേറ്ററിൽ സിനിമ കളിക്കുന്നുണ്ട്. തൃശ്ശൂർ ജോസ്, ഗിരിജ, ഗാനം, അങ്ങനെ ഒരുപാട് തിയേറ്റർ, ദീപ, ഇനോക്സ്, അങ്ങനെയൊക്കെ എല്ലാവിടെയും ഹൗസ്ഫുള്ളാണ് എല്ലാ ഷോകളും. ഇപ്പോൾ അവിടെ ഇന്നലെ ഉണ്ണിമുകുന്ദൻ തിയേറ്റർ വിസിറ്റ് നടത്തിയപ്പോൾ രാഗം തിയേറ്ററിലും വന്നിരുന്നു. ഇതുപോലെ ഉണ്ണിമുകുന്ദൻ ഒരു തിയേറ്ററിലും ഇത്ര ഒരു ഗംഭീര സ്വീകരണം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വീഡിയോകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ കാലത്ത് പത്ത് മണിയുടെ ഷോ ഹൗസ് ഫുള്ളാണ്. ഓക്കെ, നമ്മുടെ ഇവിടുത്തെ സെക്യൂരിറ്റി ചേട്ടനാണ്. നമുക്ക് ആൾക്ക് ആളൊക്കെ ഇന്നലെ പൊരിഞ്ഞ പണിയെടുത്തു എന്ന് പറഞ്ഞു.
അത് ഞാൻ ആറ് മണി.
കാരണം ഡേയും നൈറ്റും കൂടി അടിച്ചിട്ടായിരുന്നു ഇന്നലെ ഡ്യൂട്ടി. കാരണം ഉണ്ണിമുകുന്ദൻ ഇന്നലെ ഇവിടെ വന്നപ്പോൾ അത്രയും തിരക്കായിരുന്നു. അങ്ങനെ ഉണ്ണിമുകുന്ദൻ ഇന്നലെ വന്നപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ?
ഗംഭീരം. അയ്യോ, അസാധ്യം അസാധ്യം.
ആള് വരെ ഞെട്ടിപ്പോയിന്ന് പറഞ്ഞു.
ആള് ഇതുപോലൊരു തിയേറ്റർ പ്രവേശനം ആള് ജീവിതം ഉണ്ടാവില്ല,
ഇതേപോലെ ഒരു ഒരു തിയേറ്റർ വിസിറ്റും ആൾ ഇതേപോലെ നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞു.
നടത്തി നടത്തിണ്ടാവില്ല.
കാര്യം ആള് ഉണ്ണിമുകുന്ദൻ മറ്റേ നമ്മുടെ മാളികപ്പുറം സിനിമയ്ക്കൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ അതെ അതെ അതിനേക്കാൾ ഓക്കെ, അതെ എട്ടിന്റെ പണി കിട്ടിയില്ല ശരിക്ക്, അത്ര തിരക്ക്.
ഇത്ര ക്രൗഡ് ജീവിതത്തിൽ ഉണ്ടായില്ല പറഞ്ഞ. അതുപോലെ ഞങ്ങളൊക്കെ ഇന്നലെ എട്ട് കുറ്റി കളിച്ചിരുന്നില്ല, എട്ടിന്റെ പണിയായിരുന്നു. അയ്യോ, അതുപോലെ ഫാൻസുകാരും എല്ലാവരും നിന്നിട്ട് പോലും നിയന്ത്രിക്കാൻ പറ്റിയില്ല.
എന്താ ഷോർട്ട് ടൈം ലൈറ്റ് ആയി എന്നൊക്കെ പറയുന്ന കേട്ടു,
ആ ആ മുക്കാൽ മണിക്കൂർ ലേറ്റ്.
തിയേറ്ററിൽ വന്ന് പോയത് കൊണ്ടുള്ള.
ആ
ഇന്നലെ ഉണ്ണിമുകുന്ദൻ തിയേറ്ററിൽ വന്നിട്ട് ഏകദേശം സിനിമ വിടാറാവുമ്പോഴാണ് തിയേറ്ററിൽ നിന്നും പോയത്. അപ്പൊ അതിന്റെ വന്നിട്ടുള്ള ഒരു ഷോർട്ട് ടൈമിന്റെ വ്യത്യാസം കുറച്ച്.
ആള് സിനിമ കഴിഞ്ഞ് അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ആൾക്കാർ പോലും ശേഷമാണ് ആള് പോയത്.
അത്
അതുവരെ മുക്കാൽ മണിക്കൂർ ലേറ്റ് ആയിരുന്നു പടം.
ഓക്കെ.
അത് കഴിഞ്ഞ് അടുത്ത ഷോ തുടങ്ങാനായിട്ട് മുക്കാൽ മണിക്കൂർ.
ഈ മാളികപ്പുറം സിനിമ കണ്ടിട്ട് ആ ഒരു അയ്യപ്പനാന്നൊക്കെ പറഞ്ഞിട്ട് ഈ പടം കാണാൻ വന്നാൽ ഞെട്ടിപ്പോല,
അത് ഇന്നലെ അയ്യോ അന്യായ വയലൻസ്. അതുപോലെ ജനങ്ങളും വയലൻ്റ് ആയി തുടങ്ങി. അതുപോലെ ഭയങ്കര അഭിപ്രായം പറഞ്ഞു. എളുപ്പമല്ല പടം കാണാൻ. അതുപോലെ തിരക്കും ആ നിയന്ത്രിക്കാൻ എളുപ്പമല്ല.
നിയന്ത്രിക്കാൻ പറ്റണില്ല. Okay, thank you thank you. അപ്പോൾ പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീര റിപ്പോർട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരാകത്തിൽ ചെറിയൊരു വർക്കൊക്കെ നടക്കുന്നുണ്ട് തിയേറ്ററിൻ്റെ, അതും അതിൻ്റെ സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്.
റിനോവേഷൻ Renovation work
renovation work നടക്കുന്നുണ്ടല്ലേ, കുറച്ച് ദിവസമായില്ലേ?
ആ കുറച്ച് അതൊന്നും ഇതിനെ ബാധിക്കും.
ഓക്കെ, എന്താ മാറ്റങ്ങൾ എന്താ വരുത്തിയേക്കണേ? സൗണ്ടും കാര്യങ്ങളൊക്കെയാണോ?
സൗണ്ടും അക്രമം കംപ്ലീറ്റ് മാറ്റി.
കംപ്ലീറ്റ് മാറ്റിയില്ലേ? ഓ, ചേഞ്ച് ചെയ്ത്.
പ്രൊജക്ട് വരെ ചേഞ്ചിങ് ആയി.
ആ ഉവ്വ് ഞാൻ കണ്ടിരുന്നു.
ആ അത് വരെ ചേഞ്ചിങ്. ഇപ്പൊ ആൾക്ക് ഗംഭീരാക്കില്ലേ, പഴയ തിയേറ്റർ പോലെ ഒന്നല്ല, അതിനേക്കാളും സൂപ്പറാക്കി.
ഓക്കെ,
അതിലാൾക്കാർ ഇപ്പൊ ക്രൗഡ്.
മാർക്കോല് സബീർക്കൊക്കെ അഭിനയിച്ചിട്ടുണ്ടല്ലോ തൃശ്ശൂര് മമ്മൂട്ടി ഫാൻസിന്റെ
ആ ഷബീർ ഷബീർ ആളെപ്പോ ഉണ്ടാവും.
ആളെപ്പോഴും ഇവിടെ ഉണ്ടാവുമല്ലോ ഈ തിയേറ്ററിന്.
ആളൊരു ആദ്യം അഭിനയിക്കുന്ന ഒരാളും പറയില്ല, അത്രയും സൂപ്പറായിട്ടുണ്ടാവും.
അതെ അതെ അതെ, സൂപ്പറായിട്ടുണ്ട്, പൊരിച്ചിട്ടുണ്ട് പൊരിച്ചിട്ടുണ്ട്.
ആൾ തകർത്താടിയില്ലേ ആള്.
ഓക്കെ
പിന്നെ ആളൊരു സാധാരണ മനുഷ്യൻ്റെ പോലെ പെരുമാറാനും പക്ക. ഇന്നത്തെ ആരും അഹങ്കാരമില്ലാത്തൊരു മനുഷ്യനാണ്.
ഓക്കെ ഓക്കെ, ശരി.